ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുക്കൂ. അഞ്ഞൂറ് ഗ്രാം ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒന്നര ടീസ്പൂൺ മുളകും പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി, മൂന്ന് ടീസ്പൂൺ കോൺഫ്ലവർ പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു നാരങ്ങയുടെ നീര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് മണിക്കൂർ അടച്ച് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ ചിക്കനായിട്ട് ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാവണത് വരെ തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. മൂന്ന് ടീസ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു ടീസ്പൂൺ സോയാ സോസ്, അര ടീസ്പൂൺ പഞ്ചസാര, കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ വറുത്ത ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഒന്നര ടീസ്പൂണ് വെളുത്തുള്ളി അരിഞ്ഞത് ആക്കി വെച്ചിട്ടുള്ള സോസും കൂടി ഒഴിച്ചു കൊടുക്കുക. അര ടീസ്പൂൺ കുത്തുമുളക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സോസൊക്കെ അതിലൊന്ന് പിടിക്കട്ടെ. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.